വിധിയെ പഴിക്കാതെ ചക്ര കസേരയിലിരുന്ന് കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് കുട ചൂടിയ മാലിക്കിന്റെ കഥയാണത്. കോഴിക്കോട് ജില്ലയിൽ പെരുവയൽ പൂവാട്ട് പറമ്പിലെ മാലിക്കിന്റെ ദുരന്ത കഥയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സ്വന്തമായി നിർമ്മിക്കുന്ന വർണ്ണക്കുടകളാണ് കുറച്ചു കാലമായി മാലിക്കിന്റെ കുടുംബത്തിന് തണലാകുന്നത്. ഗുണമേന്മയുള്ള കുടകൾ നിർമ്മിക്കുകയും മിതമായ വിലയ്ക്ക് വിൽപ്പന നടത്തിയുമാണ് മാലിക്കിന്റെ കുടുംബം മുന്നോട്ട് പോകുന്നത്. മറ്റു യുവാക്കളെ പോലെ ഗൾഫ് സ്വപ്നം ഏറെ കൊണ്ടു നടന്ന ആളായിരുന്നു മാലിക്. പ്രതീക്ഷകളോടെയാണ് രണ്ടായിരത്തി ഏഴിൽ മാലിക് സൗദി അറേബ്യയിലേക്ക് പറന്നത്. പ്രാരാബ്ദങ്ങൾ ഏറെയുള്ള കുടുംബത്തിന്റെ അംഗമായിരുന്നു മാലിക്. കടബാധ്യതകൾ ഏറെ, കുടുംബത്തെ നന്നായി പോറ്റണം, കടങ്ങളൊക്കെ തീർക്കണം, അങ്ങനെ സ്വപ്നങ്ങൾ അനവധിയായിരുന്നു. ഈ സ്വപ്നങ്ങൾ ചിറകിലേറ്റിയാണ് മാലിക് ഗൾഫിലേക്ക് പറന്നെത്തിയത്. ഇലക്ട്രീഷ്യനായിട്ടാണ് ഗൾഫിൽ തൊഴിൽ തുടങ്ങിയത്. സൗദിയിലെത്തുന്ന ഏതൊരു വിശ്വാസിയുടെയും മോഹമാണ് വിശുദ്ധ ഉംറ. നാഥന്റെ തൗഫീഖോടെ സുഹൃത്തുക്കളോടൊപ്പം മാലിക്കും വിശുദ്ധ ഉംറ നിർവഹിക്കാൻ വേണ്ടി പോയി. തിരിച്ചു വരുന്നതിനിടയിൽ മാലിക് സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. യാത്രക്കിടയിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരുന്നു അപകട കാരണം. വാഹനത്തിന് ലൈസൻസ് ഇല്ലാത്തതിനാൽ നഷ്ടപരിഹാരമൊന്നും ലഭിച്ചില്ല. അപകടത്തിൽ നട്ടെല്ലിനാണ് മാലിക്കിന് ക്ഷതമേറ്റത്. മാലിക്കിന്റെ ജീവിതം അതോടെ തുലാസിലായി. സാമ്പത്തിക പ്രതിസന്ധി ചികിത്സയ്ക്ക് തടസ്സമായി. എങ്കിലും പ്രവാസി കൂട്ടായ്മ മാലിക്കിന്റെ സഹായത്തിനെത്തി. ചികിത്സകൾ ഏറെ നടത്തിയെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. തിരിച്ചടികൾക്ക് മുന്നിൽ പതറാതെ നിന്നു മാലിക്. കുട നിർമ്മാണം പഠിച്ചു. ജീവിതം മനോഹരമാക്കാൻ മാലിക് ആ വഴി തിരഞ്ഞെടുത്തു. കുടുംബത്തിന്റെ ഏക ആശ്രയമായ മാലിക് തളരാതെ പ്രതീക്ഷകളോടെ മുന്നേറി. താൻ തളർന്നാൽ തകരുന്നത് തന്റെ കുടുംബമാണെന്ന സത്യം മാലിക് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന തൊഴിലിൽ ഊർജം കണ്ടെത്താൻ മാലിക്കിന് സാധിച്ചു. പെരുവയൽ പഞ്ചായത്ത് നടത്തിയ തൊഴിൽ പരിശീലനത്തിലാണ് മാലിക് കുട നന്നാക്കൽ പരിശീലനം നേടിയത്. അതിൽ വഴിത്തിരിവുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ കൈത്തൊഴിലായി മാലിക് കുട നിർമ്മാണം ആരംഭിച്ചു. ഭിന്നശേഷിക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മ പരസ്യ പ്രചാരണത്തിന് സഹായകമായി. ബന്ധുക്കളും സഹായത്തിനെത്തി. ഓർഡറുകൾ വന്നു തുടങ്ങി. പാർസലായി അയച്ചു കൊടുക്കും. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെയുള്ള വിവിധ തരത്തിലുള്ള കുടകളാണ് മാലിക് നിർമ്മിക്കുന്നത്. കൂട്ടത്തിൽ കാലൻ കുടകളും കുട്ടികളുടെ വർണ്ണക്കുടകളും മാലിക്കിന്റെ കരവിരുതിൽ വിപണിയിലെത്തി. എല്ലാം ഗുണമേന്മയുള്ള കുടകൾ. കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ നിന്നും കുടയുടെ കിറ്റുകൾ വരുത്തും. ഓർഡർ അനുസരിച്ച് നിർമ്മാണം പുരോഗമിക്കും. വീട്ടിൽ തന്നെയാണ് കുട നിർമ്മാണം. വീൽ ചെയർ ഇരുന്നു കൊണ്ടാണ് ജോലി ചെയ്യുന്നത്. ഒരു ദിവസം പത്ത് കുടകളെങ്കിലും നിർമ്മിക്കും. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് മാലിക്കിന്റെ കുടുംബം മുന്നോട്ട് പോകുന്നത്. കുട നിർമ്മാണത്തിന് പുറമെ പേപ്പർ പേന നിർമ്മാണവും മാലിക്കിനുണ്ട്. കൂട്ടത്തിൽ അത്തർ വിൽപ്പനയും. നിർമ്മാണത്തിൽ കൈ സഹായം ചെയ്യുന്നത് ഭാര്യ സഹനാസാണ്. വിൽപ്പന നടത്തിയ കുടകൾക്ക് വല്ല കേടുപാടുകളും ഉണ്ടെങ്കിൽ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ സമീപിക്കുന്നവർക്ക് അത് റിപ്പയർ ചെയ്തു കൊടുക്കാനും മാലിക് മടി കാണിക്കാറില്ല. അവശതകൾക്ക് മുമ്പിൽ കീഴടങ്ങാൻ മനസ്സില്ലെന്ന് മാലിക് തന്റെ സേവനത്തിലൂടെ തെളിയിച്ചു കഴിഞ്ഞു. ജൂണിൽ school തുറക്കാനിരിക്കുന്നതാണ്. അപ്പോഴേക്കും കുറച്ച് ഓർഡർ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് മാലിക്കിനുള്ളത്. പരേതനായ മുഹമ്മദ് കോയയുടെയും നഫീസയുടെയും മകനാണ് മാലിക്. കുട ആവശ്യമുള്ള വ്യക്തികളും സംഘടനകളും school അധികൃതരും മാലിക്കിനെ സമീപിച്ചാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരു ആശ്വാസമായിരിക്കും. This news by Jayanadam desk.